ആകാശവാണി Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. എന്റെ ആദ്യ വോട്ട് രാജ്യത്തിനു വേണ്ടി. രാജ്യം ജനാധിപത്യത്തിന്റെ ഉത്സവത്തിലേക്ക് അടുക്കുകയാണ്. ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യത്തിന്റെ അധികാരവും അവകാശവും നാം വിനിയോഗിക്കേണ്ടതാണ്. ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ ആദ്യം ജനങ്ങളിൽ ഏകത്വബോധവും ആത്മബഹുമാനവും സ്വാതന്ത്ര്യബോധവും ഉണ്ടാകണം എന്ന് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്. പൊതുജനങ്ങൾ വോട്ടവകാശം വിനിയോഗിക്കണമെന്ന, പ്രത്യേകിച്ചും ആദ്യ വോട്ടർമാർ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളികളാകണമെന്ന ഇലക്ഷൻ കമ്മീഷന്റെ ആഹ്വാനത്തെപ്പറ്റി കഴിഞ്ഞ മൻ കി ബാത്ത് പരിപാടിയിൽ പ്രധാനമന്ത്രി പരാമർശിച്ചിരുന്നു. മേരാ പെഹ്ലാ വോട്ട് ദേശ് കെ ലിയേ, എന്റെ ആദ്യ വോട്ട് രാഷ്ട്രത്തിനായി എന്നതാണ് ഇലക്ഷൻ കമ്മീഷന്റെ കാമ്പയിൻ. ആവേശവും ഊർജവും നിറഞ്ഞ യുവശക്തിയിൽ ഭാരതത്തിന് അഭിമാനമുണ്ടെന്നും നമ്മുടെ യുവ സുഹൃത്തുക്കൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ എത്രത്തോളം പങ്കെടുക്കുന്നുവോ അത്രത്തോളം അതിന്റെ ഫലം രാജ്യത്തിന് ഗുണകരമാകുമെന്നും വരുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ആദ്യമായി വോട്ട് ചെയ്യുന്ന ഇന്ത്യയിലെ യുവ വോട്ടർമാർ ഈ ജനാധിപത്യ പ്രക്രിയയിൽ വൻതോതിൽ പങ്കാളികളാകണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
मेरे प्यारे देशवासियों, मुझे इस बात की खुशी है कि कुछ दिन पहले ही चुनाव आयोग ने एक और अभियान की शुरुआत की है, मेरा पहला वोट देश के लिए। इसके जरिए विशेष रूप से फर्स्ट टाइम वोटर्स से अधिक से अधिक संख्या में मतदान करने का आग्रह किया गया है। भारत को जोश और ऊर्जा से भरी अपनी युवा शक्ति पर गर्व है। हमारे युवा साथी चुनावी प्रक्रिया में जितनी अधिक भागीदारी करेंगे, इसके नतीजे देश के लिए उतने ही लाभकारी होंगे। मैं भी फर्स्ट टाइम वोटर्स से आग्रह करूंगा कि वे रिकॉर्ड संख्या में वोट करें।
अपनी यारी की खाओ कसम, करेंगे अपना पहला वोट देश के लिए हम।
വോട്ടെടുപ്പിൽ ജനങ്ങളുടെ പങ്കാളിത്തം വളരെ പ്രധാനമാണ്, പ്രത്യേകിച്ചും ആദ്യ വോട്ടർമാരുടേത്. പുതിയ ആശയങ്ങളും കാഴ്ചപ്പാടുകളും വികസന തലങ്ങളെപ്പറ്റിയുള്ള കൃത്യമായ കാഴ്ചപ്പാട് എന്നിവയെല്ലാം യുവജനങ്ങൾക്കുണ്ടായിരിക്കും. അതുപോലെ വോട്ടവകാശമുള്ള എല്ലാവരും അത് വിനിയോഗിക്കുക തന്നെ വേണം. Padmashri S R D Prasad.
India ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് വൈദേശിക സ്വാധീനത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ ശേഷം ഇതുവരെയായി വളർച്ച പ്രാപിച്ചതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് വൈദേശിക സ്വാധീനത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ ശേഷം ഇതുവരെയായി വളർച്ച പ്രാപിച്ചതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. അതിലൊന്ന് ജനാധിപത്യത്തിന് ഉണ്ടായ ഇവിടുത്തെ അടിത്തറയാണ്. മറ്റ് പല രാജ്യങ്ങളും അതിന് ശേഷം ഉണ്ടായതും അതിനു മുമ്പുണ്ടായതുമൊക്കെ ഏകാധിപത്യത്തിലും ഒക്കെ അമർന്നപ്പോഴും ഇന്ത്യ ഒരു ജനാധിപത്യത്തിലേക്ക് കുതിച്ച് കയറുകയാണ് ഉണ്ടായത്. അതിൻ്റെ ഒരു കാരണം ജനങ്ങളുടെ വലിയ പങ്കാളിത്തമാണ്. അവർ സ്വമേധയാ അറിഞ്ഞ് വോട്ട് ചെയ്ത് നമ്മുടെ ജനപ്രതിനിധികളെ പാർലമെൻറ്റിലേക്കും അസംബ്ലിയിലേക്കും അയക്കാൻ ഉണ്ടായ ആ ഒരു ഉൾപ്രേരണയുണ്ടല്ലോ, അതാണ്. അതിന് തയ്യാറായ ഈ ജനതയോട് നമ്മളെപ്പോഴും നന്ദി പ്രകാശിപ്പിക്കേണ്ടതുണ്ട്. ആരാണ് നന്ദി പ്രകാശിപ്പിക്കേണ്ടത് എനിക്കറിയില്ല. സ്വയം നന്ദി പറയാം, സ്വയം പുകഴ്ത്താൻ വേണമെങ്കിൽ. ഇപ്പോഴും അത് തുടരണം, അല്ലെങ്കിൽ കുറേയൊക്കെ തുടരുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അടുത്ത് ഇനി എലക്ഷൻ വരാൻ പോവുക വീണ്ടും. അതിലേക്ക് ജനങ്ങളെല്ലാവരും പ്രായപൂർത്തി വോട്ടവകാശം നേടിയവരൊക്കെ തന്നെ എന്ത് ബുദ്ധിമുട്ടുകളുണ്ടായാലും ശരി ഇറങ്ങി വന്ന് വോട്ട് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഗ്രീക്ക് ഭാഷയിലെ ഡെമോസ്, ക്രോട്ടോസ് എന്നീ പദങ്ങളിൽ നിന്നാണ് ഡെമോക്രസി അഥവാ ജനാധിപത്യം എന്ന വാക്ക് ഉണ്ടായത്. ഡെമോസ് എന്നാൽ ജനങ്ങൾ, ക്രോട്ടോസ് എന്നാൽ അധികാരം. ജനങ്ങൾക്ക് നേരിട്ട് ഭരണത്തിൽ പങ്കുള്ളതാണ് പ്രത്യക്ഷ ജനാധിപത്യം. ജനങ്ങൾ അവരുടെ പ്രതിനിധികളെ തിരഞ്ഞെടുത്ത് ജനപ്രതിനിധികളിലൂടെ ഭരണം നടത്തുന്നതിനെയാണ് പരോക്ഷ ജനാധിപത്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പ്രത്യക്ഷ പരോക്ഷ ജനാധിപത്യം ജനങ്ങളുടെ പ്രാതിനിധ്യമാണ് പ്രതിനിധീകരിക്കുന്നത്. സംസ്ഥാന സാക്ഷരതാ mission director Shrimati A G Oleena.
മനുഷ്യ ചരിത്രത്തിലും മാനവരാശിയുടെ വികസനത്തിന്റെ അല്ലെങ്കിൽ പുരോഗതിയുടെ ഒരു ലക്ഷണമാണ് വാസ്തവത്തിൽ ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്ന് പറയുന്നത്. കാലഘട്ടങ്ങളിലൂടെ മനുഷ്യരാശിയുടെ മുന്നോട്ട് പോക്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദശകളിലാണ് നമ്മളെ ആര് ഭരിക്കും, അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ ഒരു നാടിനെ നയിക്കുക എന്നൊക്കെയുള്ള ആശയങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. ഇന്ത്യയിൽ ആസന്നമാകുന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ കാലത്താണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. വ്യക്തിയുടെ പ്രധാനപ്പെട്ട പൗരാവകാശങ്ങളിലും ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങളിലും ഒന്നായിട്ടാണ് നമ്മൾ വോട്ടവകാശം വോട്ടവകാശത്തെ കാണുന്നത്. ലോകത്തെ പല പ്രദേശങ്ങളിലും പ്രായപൂർത്തി വോട്ടവകാശത്തിന് വേണ്ടിയും സ്ത്രീകളുടെ വോട്ടവകാശത്തിന് വേണ്ടിയും ഒക്കെ നടത്തിയ സമര പോരാട്ടങ്ങളുടെ ഒരു സുദീർഘമായ ചരിത്രമുണ്ട് എന്ന് നമുക്കൊക്കെ നന്നായിട്ടറിയാം. പൂർണ്ണ സ്വാതന്ത്ര്യത്തോടുകൂടി നമുക്ക് വിനിയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ മൗലിക അവകാശമായിട്ട് കൂടി വോട്ടവകാശത്തെ കാണേണ്ടതുണ്ട്. നമ്മുടെ നാടിനെ കുറിച്ച് മഹത്തായ സ്വപ്നങ്ങളുള്ള ഏത് മനുഷ്യരും പാലിക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്തം, ചുമതല, കടമ ഒക്കെ തന്നെയെന്ന് കരുതുന്നു. അതിനാണ് എല്ലാവരും ശ്രമിക്കേണ്ടതെന്ന് കൂടി പറഞ്ഞു വെക്കട്ടെ.
പുരാതന ഗ്രീക്കുകാരാണ് ജനാധിപത്യം ആദ്യമായി നടപ്പിലാക്കിയത്. പതിനെട്ടാം നൂറ്റാണ്ടിൽ യൂറോപ്പിലും വടക്കേ അമേരിക്കയിലും ജനാധിപത്യം പ്രയോഗിച്ചു. പിന്നീട് റോം, യൂറോപ്പ്, ഇംഗ്ലണ്ട്, അമേരിക്ക എന്നിവിടങ്ങളിലെല്ലാം ജനാധിപത്യം വളർന്നു തുടങ്ങി. ഇരുപതാം നൂറ്റാണ്ടിൽ ജനാധിപത്യ രാജ്യങ്ങളുടെ എണ്ണം വർദ്ധിച്ചു. ലോകത്ത് ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അതിൻ്റേതായ പ്രാധാന്യവും ഉണ്ട്. സുദീർഘമായ സ്വാതന്ത്ര്യ പോരാട്ടങ്ങൾക്ക് ശേഷം നാം നേടിയെടുത്തതാണ് നമ്മുടെ ഈ ജനാധിപത്യ ഭരണാവകാശം. കഥാകൃത്തും നോവലിസ്റ്റുമായ ശ്രീ പി കെ സുധി.
രാജ്യം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന കാലഘട്ടമാണിത്. സുദീർഘമായ സ്വാതന്ത്ര്യ പോരാട്ടങ്ങൾക്ക് ശേഷം നാം നേടിയെടുത്തതാണ് നമ്മുടെ ഈ ജനാധിപത്യ ഭരണ അവകാശം. ജനാധിപത്യ രീതിയിൽ അധിഷ്ഠിതമായ ഒരു ഭരണക്രമത്തിൻ്റെ പരിണിതഫലം കൂടിയാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും ജനാധിപത്യത്തിൽ അധിഷ്ഠിതവും സമത്വത്തിലും അധിഷ്ഠിതമായ ജീവിത സൗകര്യങ്ങൾ. ഇക്കാര്യം ശരിയോ എന്ന് പരിശോധിക്കാൻ നാം നമ്മുടെ അയൽരാജ്യങ്ങളുടെ ഭരണക്രമങ്ങളിലേക്ക് ഒന്ന് കണ്ണോടിച്ചാൽ മാത്രം മതിയാകും. ജനങ്ങളുടെ പങ്കാളിത്തമില്ലാത്ത ഭരണക്രമം സാധാരണ ജനങ്ങളുടെ ജീവിത സൗകര്യങ്ങളെ തീരെ പരിമിതപ്പെടുത്തിയതായി നമുക്ക് ആ രാജ്യങ്ങളിൽ നിന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്നതാണ്. അതിനാൽ തന്നെ നമ്മുടെ ഭരണരീതി തികച്ചും നമ്മുടെ രാജ്യത്തിന് യോജിച്ചതാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ സമൂഹത്തിലെ ഉന്നത സ്ഥാനീയരെന്ന് സ്വയം കരുതുന്ന ചിലരൊക്കെ പലപ്പോഴും ഈ ജനാധിപത്യ ഉത്സവത്തിനോട് മുഖം തിരിക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചിരുന്നു. ഇതേ പാത യുവജനങ്ങൾ അവലംബിക്കാൻ പാടില്ല. അക്കാര്യം പുതിയ വോട്ടർമാരെ ബോധ്യപ്പെടുത്തുക എന്നതിന് വേണ്ടിയിട്ട് ഇലക്ഷൻ കമ്മീഷൻ വിപുലമായ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഭാവി ഇന്ത്യ എന്നത് യുവജനങ്ങളുടേതാണ്. വിവേചനപൂർവ്വം അത്തരം അവസരം ഉപയോഗിക്കാൻ ഓരോ യുവജനവും ഓരോ പുതിയ വോട്ടർമാരും ശ്രദ്ധിക്കണമെന്ന് എന്ന ഇലക്ഷൻ കമ്മീഷൻ്റെ സന്ദേശം ഞാനും പങ്കുചേരുന്നു. കന്നി വോട്ട് ചെയ്യാൻ കാത്തിരുന്ന ആ യൗവനകാലത്തെ കൂടി ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. എല്ലാ പുതിയ വോട്ടർമാർക്കും ഇന്ത്യയുടെ ഭരണ പങ്കാളിത്തത്തിൽ പങ്കുചേരാൻ എത്തുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു.
നമ്മുടെ വോട്ടവകാശം അത് വിലപ്പെട്ടതാണ്. അതിന് വില നിർണ്ണയിക്കാൻ ആർക്കും സാധ്യമല്ല. അതിനാൽ എല്ലാവരും വോട്ടവകാശം വിനിയോഗിക്കേണ്ടതാണ്. പത്മശ്രീ ചെറുവയൽ രാമൻ.
ഈ വരുന്ന പതിനെട്ടാം ലോകസഭ തെരഞ്ഞെടുപ്പിന് ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഇനിയുള്ളൂ. തീർച്ചയായും നമുക്ക് നമ്മുടെ വോട്ടവകാശം അത് വിലപ്പെട്ടതാണ്. അതിനെ വില നിർണ്ണയിക്കാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങളുടെ കൃത്യമായ അവകാശം, മൗലികമായ അവകാശം ഒരിക്കലും പാഴാക്കരുത്. എല്ലാവരും ഇലക്ഷൻ പ്രഖ്യാപിച്ച ആ ഡേറ്റ്, അതായത് നമുക്ക് എപ്പോഴാണ് പോളിംഗ് ബൂത്തിൽ പോകേണ്ട ടൈം പറയും. ആ ടൈമിൽ നമ്മൾ കൃത്യമായി പോളിംഗ് സ്റ്റേഷനിൽ ചെല്ലുക, കൃത്യമായി വോട്ട് വിനിയോഗിച്ച് നിങ്ങൾ പോകണം. അതിനെല്ലാവർക്കും പ്രായമുള്ളവർക്ക് മുൻഗണനയുണ്ട്, ഗർഭിണികൾക്ക് മുൻഗണനയുണ്ട്, അങ്ങനെ രോഗികൾക്ക് മുൻഗണനയുണ്ട്. ഇതൊക്കെ നമുക്കവിടെ സൗകര്യം പോലും പണ്ടത്തെ പോലെയല്ല. ഇന്ന് നടക്കാൻ പറ്റിയില്ലെങ്കിൽ വാഹനങ്ങളൊക്കെ ഉപയോഗിച്ചൊക്കെ പോകാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായും എല്ലാവരും പോയി കൃത്യമായി നിങ്ങളുടെ അവകാശം വിനിയോഗിക്കണം. ഒന്നും പാഴാക്കാതെ പോളിംഗ് ബൂത്തിലേക്ക് എല്ലാവരും എത്തണം. ഞാനും എത്തും.
ആദ്യ വോട്ടർമാർക്ക് വോട്ട് ചെയ്യുന്നതിൻ്റെ ആവേശവും സന്തോഷവും ഉണ്ടാകണം എന്നത് പ്രധാനമാണ്. ജനാധിപത്യ പ്രക്രിയയിൽ തങ്ങളും കൂടി ചേർന്നതാണ്, അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടുന്നവരാണ് തെരഞ്ഞെടുക്കുന്നത് എന്ന ബോധ്യം അവർക്കുണ്ടായിരിക്കണം. തങ്ങളുടെ സമ്മതിദാന അവകാശം ശരിയായും കൃത്യമായും വിനിയോഗിക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് സുതാര്യമാകുന്നത്. ആദ്യ വോട്ടറായ ശ്രീ വിനീത് വി എസ്.
ഈ വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ ആദ്യമായി വോട്ട് ചെയ്യാൻ പോകുന്ന ഒരു പൗരനാണ് ഞാൻ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്നതിൽ എൻ്റെ മൗലികാവകാശം ഫലപ്രദമായി വിനിയോഗിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഭരണ, വിദ്യാഭ്യാസ, കാർഷിക, വ്യവസായ രംഗങ്ങളിൽ യുവാക്കൾക്ക് പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്നതാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. എൻ്റെ വോട്ട് രാജ്യത്തിന് വേണ്ടി.
ജനാധിപത്യം ജനങ്ങളുടെ പങ്കാളിത്തമാണ്. ഓരോരുത്തരും അതിൻ്റെ ഭാഗമാകുമ്പോഴാണ് ഭൂരിപക്ഷ ജനങ്ങൾക്കനുസൃതമായ ഒരു ഭരണ സംവിധാനം നിലവിൽ വരുന്നത്. മെച്ചപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ നിലനിൽപ്പ് മൂല്യാധിഷ്ഠിത ജീവിത നിലവാരമുള്ള യുവാക്കളിൽ അധിഷ്ഠിതമാണ്. അധ്യാപകനായ ശ്രീ അൻവറുദ്ദീൻ കടയ്ക്കൽ.
ജനാധിപത്യമെന്നത് ഒരു സാമൂഹ്യാത്മക പ്രക്രിയയാണ്. മെച്ചപ്പെട്ടൊരു സമൂഹത്തിൻ്റെ നിലനിൽപ്പ് മൂല്യാധിഷ്ഠിത ജീവിത നിലവാരമുള്ള യുവാക്കളിൽ അധിഷ്ഠിതമാണ്. ആയതിനാൽ തന്നെ ജനാധിപത്യ പ്രക്രിയയിൽ യുവാക്കളുടെ പങ്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ യുവാക്കളുടെ പ്രാതിനിധ്യമെന്ന ആശയം പുതിയ ഒന്നല്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ യുവാക്കളോട് തങ്ങളുടെ ഊർജം രാഷ്ട്രനിർമ്മാണത്തിനായി വിനിയോഗിക്കുവാൻ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു. സമൃദ്ധമായ ഊർജം, ഉത്സാഹം, പുത്തനാശയങ്ങൾ എന്നിവയാൽ അപാരമായ മൂല്യമുള്ള യുവാക്കൾ ഒരു രാഷ്ട്ര നിർമ്മിതിക്ക് അത്യാവശ്യമാണ്. ഇന്ത്യയെപ്പോലെ വൈവിധ്യമാർന്നൊരു രാജ്യത്ത് നയരൂപീകരണ വേളയിൽ വൈവിധ്യമാർന്ന കാഴ്ചപ്പാടുകൾ ഉണ്ടായിരിക്കേണ്ടത് നിർണായകമാണ്. സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ നവീന ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ മറ്റാരെക്കാളും യുവാക്കൾക്കാണ് കഴിയുക. ഇന്ത്യയുടെ ജനസംഖ്യയിൽ ഏകദേശം അറുപത്തിയഞ്ച് ശതമാനം യുവാക്കളാണ്. ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്നതിൽ അതുകൊണ്ട് തന്നെ യുവജനങ്ങൾക്ക് നിർണായകമായ പങ്കാണുള്ളത്. ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാകുന്നതിനുള്ള പ്രധാന മാർഗമാണ് വോട്ടിംഗ്. എന്നാൽ പുതുതലമുറ ജനാധിപത്യ പ്രക്രിയയിൽ നിന്നും വിട്ടുനിൽക്കുന്നതിനുള്ള പ്രവണത കാണിക്കുന്നതായി തോന്നുന്നുണ്ട്. ഈ രീതിയിലുള്ള വിമുഖത ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതിന് സാധ്യതയുണ്ട്. ജനാധിപത്യ പ്രക്രിയയിൽ യുവാക്കളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുന്നതിനായി പല പദ്ധതികളും ആശയങ്ങളും നമ്മുടെ സർക്കാർ നടപ്പിലാക്കി പോരുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ എല്ലാ ജനുവരി ഇരുപത്തിയഞ്ചിനും ദേശീയ വോട്ടേഴ്സ് ദിനം ആചരിക്കുന്നത് യുവ വോട്ടർമാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ്. യോഗ്യരായ യുവാക്കൾ വോട്ട് രേഖപ്പെടുത്തുകയും വോട്ടെടുപ്പിൽ അവരെ പങ്കെടുപ്പിക്കുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. നമ്മുടെ ക്യാമ്പസുകളൊക്കെ ഒരു കാലത്ത് ജനാധിപത്യത്തിൻ്റെ അടിത്തറ പാകുന്ന സ്ഥാപനങ്ങളായിരുന്നു. എന്നാൽ ഈ ഉദാത്ത മാർഗങ്ങളിൽ നിന്നും നമ്മുടെ ക്യാമ്പസുകൾ സമീപകാലങ്ങളിൽ വ്യതിചലിച്ചിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. നല്ലൊരു ജനാധിപത്യ സമൂഹത്തിൻ്റെ നല്ലൊരു ഭരണക്രമത്തിൻ്റെ വരവിനായി നമുക്ക് കൈകോർക്കാം. വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ യുവാക്കളായ നമുക്കെല്ലാവർക്കും വോട്ടിങ്ങിലൂടെ പങ്കെടുക്കാം.
എല്ലാവരും വോട്ടവകാശം രേഖപ്പെടുത്തുക. രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ നമുക്കും പങ്കുചേരാം. എന്റെ ആദ്യ വോട്ട് രാഷ്ട്രത്തിനായി.
अपनी यारी की खाओ कसम, करेंगे अपना पहला वोट देश के लिए हम।
വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.